Chembaneer പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുള്ളതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് നമ്മളടുത്ത് അറിയാൻ പോകുന്നത്. അപ്കമിങ് ആയിട്ട് വരുന്ന രണ്ട് എപ്പിസോഡ്സാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നോക്കേണ്ടത് തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്ര പറയുകയാണ്, രേവതി അവൾക്ക് വല്ല ഡാൻസോ പാട്ടോ വല്ലതും അറിയോ? അവൾക്കതിനുള്ള കഴിവുണ്ടോ? ഇതൊക്കെ കേൾക്കുന്ന സച്ചി പറയണം, അങ്ങനെ അമ്മ ഒറ്റയടിക്ക് പറയില്ലേ, അവൾ ആദ്യം ഡാൻസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കൂ, അവളുടെ കൂടെ അമ്മയൊന്ന് ഡാൻസ് ചെയ്ത് നോക്കൂ, അപ്പോൾ അമ്മയ്ക്ക് അറിയാമല്ലോ അവൾക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അമ്മ ഒന്ന് ഡാൻസ് ചെയ്ത് നോക്കൂ. അങ്ങനെ സച്ചി വെല്ലുവിളിച്ചതിനെ തോന്നുന്നു നമ്മുടെ ചന്ദ്ര പറയണമെങ്കിൽ പിന്നെ ഡാൻസ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ഡാൻസ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ ഡാൻസ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഒരു പാട്ട് വെച്ചിട്ട് അവർ പെട്ടെന്ന് ഡാൻസ് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഭരതനാട്യത്തിൽ മാസ്റ്ററാണല്ലോ, അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിട്ടു കൊടുക്കാതെ തന്നെ ഇവരിങ്ങനെ ഡാൻസ് ചെയ്യണം. അങ്ങനെ കളിച്ച് കളിച്ചിട്ട് അതിന് മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ കഴുത്തങ്ങ് ഉളുക്കാണ്. കഴുത്തുളുക്കിയതും ചന്ദ്രയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റക്കായി നിൽക്കുകയാണ്. ആ ഒരു പോസിൽ എങ്ങനെയാണോ ഡാൻസിന് ആ ഒരു സ്റ്റെപ്പിൽ നിന്നത് ആ ഒരു പോസിൽ തന്നെ നിന്ന് പോവാണ്. ചന്ദ്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാതെ ആകെ കിടന്ന് നിലവിളിക്കണം, അയ്യോ എനിക്ക് കഴുത്തനക്കാൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അലറുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി ഓടി വന്ന് ചോദിക്കണം, അയ്യോ അമ്മേ എന്താ പറ്റിയത്, എന്താ പറ്റിയത് അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ കഴുത്തുളുങ്ങി കഴുത്തുളുങ്ങി എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ഭാമ പറയാണ്, ഒന്നും കൊണ്ടും പേടിക്കണ്ട, എനിക്ക് അറിയാവുന്ന ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീ പെട്ടെന്ന് ഉളുക്ക് മാറ്റിത്തരും, ഞാൻ പെട്ടെന്ന് അവരെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരാമെന്ന് പറയണം. അപ്പോഴേക്കും നീ നിൻ്റെ അമ്മയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പൊക്കോന്ന് പറയണം. അങ്ങനെ രേവതിയും സച്ചിയും കൂടി എങ്ങനെയൊക്കെയോ ചന്ദ്രയെ കാറിൽ കയറ്റി വീട്ടിലെത്തിക്കുകയാണ്. ഈ സമയത്ത് രേവതിയാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, അല്ല മോളെ രേവതി, നീ നിൻ്റെ അമ്മായിമ്മയുടെ അടുത്ത് ഡാൻസ് പഠിക്കാൻ പോയിട്ട് എന്തായി? അവൾ പിന്നെ ഡാൻസ് ക്ലാസ് ചേർത്തില്ല അല്ലേ, നിന്നെ പറഞ്ഞു വിട്ടു അല്ലേ, എനിക്ക് മനസ്സിലായി, നിനക്കറിയാലോ അവളുടെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണെ. രേവതി പറയാം, അല്ലച്ചാ അങ്ങനെയൊന്നും അല്ല സംഭവിച്ചത്, നമ്മുടെ ചന്ദ്ര ഇതേ പോസ്റ്റ് തന്നെ കഴുത്തുളുങ്ങി കയറി വരികയാണ്. എന്താണെന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര എന്താ പറ്റിയത് നിനക്ക്? നിനക്ക് തന്നെ കൂടുതലായിട്ട് തോന്നില്ല, എന്തൊരു ഓവറായത്, നിനക്ക് ഭരതനാട്യം കളിക്കാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തോ? ആ പോസ്റ്റ് തന്നെ വഴി കൂടി ഇങ്ങനെ കയറി വരാൻ നിനക്ക് നാണമില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, എനിക്ക് നാണവുമാനം ഇല്ലാത്തത് ഇല്ല നിങ്ങളോട് ആരാ പറഞ്ഞത്? എൻ്റെ കഴുത്തുളുങ്ങിയതാണ്, പിന്നെ ഞാൻ എങ്ങനെയാണ് വരേണ്ടതെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും കാരണമുണ്ടല്ലോ, ദേ ഇവളൊറ്റൊരുത്തിയാണ്, ഇവൾ മനഃപൂർവ്വം എന്നെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഡാൻസ് ക്ലാസ്സിലേക്ക് കയറി വന്നത് അല്ലേടി, നീ ഇങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടല്ലേടി കയറി വന്നത്? അപ്പോൾ രേവതി പറയണ, എൻ്റെ പൊന്നമ്മേ, അമ്മയുടെ കഴുത്തുളുങ്ങാനും കാരണം ഞാനാണെന്ന് പറയില്ലേ, ഞാനൊന്നുമല്ല അമ്മയുടെ കഴുത്തുളുങ്ങാൻ കാരണം. കുറേ കാലത്തിന് ശേഷം ഡാൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കഴുത്ത് ഉളുക്കിയതായിരിക്കാം, അല്ലാതെ ഞാനൊന്നുമല്ല. അപ്പോൾ രവീന്ദ്രൻ പറയാം, അല്ല മോളെ രേവതി, നമ്മൾ എന്തിനിപ്പോൾ ചെയ്യും, ഇതുപോലൊരു സ്ത്രീയുണ്ട്, ഉളുക്ക് സുന്ദരി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ, ആ സ്ത്രീ വന്നിട്ട് നമ്മുടെ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ വേഗം തന്നെ ഉളുക്കം മാറും. അപ്പോഴേക്കും ചന്ദ്രൻ, അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ ദൈവമേ, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി താ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ രവീന്ദ്രൻ സച്ചിക്കൊക്കെ വിഷമവും വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി വേഗം തന്നെ ചൂട് പിടിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓരോന്നും ചെയ്യണ്ട. അപ്പോൾ സച്ചി വന്നിട്ട്, രേവതി നീ ഒറ്റൊരുത്തി കാരണം തന്നെയാണ് അമ്മയുടെ കഴുത്ത് ഉളുങ്ങിയെന്ന് പറയണം. അപ്പോൾ രേവതി പറയണം, എന്താ സച്ചേട്ടാ നിങ്ങളീ പറയുന്നത്?
നിങ്ങൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കണ്ടതല്ലേ? എന്നിട്ട് നിങ്ങളിങ്ങനെ പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ അമ്മയുടെ കഴുത്ത് ഞാൻ എന്ത് ചെയ്തു? ഞാൻ കാരണമാണ് അമ്മയുടെ കഴുത്ത് ഉളുക്കിയതെന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മയും പറയുന്നു, സച്ചിയേട്ടനെ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? അപ്പോഴേക്കും സച്ചി പറയും, ഞാൻ സത്യമല്ലേ രേവതി പറഞ്ഞത്, നീ തന്നെയാണ് കാരണക്കാരി. അപ്പോഴേക്കും രേവതി രൂക്ഷമായിട്ട് നമ്മുടെ സച്ചിയെ നോക്കുകയാണ്. അല്ലാതെ നീ എന്ത് നല്ല ഡാൻസ് ചെയ്താൽ നീ അമ്മ നല്ല രീതിയിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് നീ കളിക്കാൻ നോക്കും. അങ്ങനെ നിങ്ങൾ മത്സരിച്ച് മത്സരിച്ചിട്ടല്ലേ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. എന്തായാലും കുറേ നേരമായിട്ട് അമ്മയായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നിനക്ക് കുറച്ച് നേരമൊക്കെ അമ്മയ്ക്കൊരു വിട്ടുവീഴ്ച ചെയ്തിട്ട് ഡാൻസ് നിർത്തി വയ്ക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചതായിരുന്നേ. പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നീ തന്നെയല്ലേ അമ്മയുടെ കഴുത്തുളുക്കാനായിട്ട് കാരണം മുഖ്യ കാരണക്കാരി, അങ്ങനെയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാം, ഓ അങ്ങനെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ശ്രുതിയും വരികയാണ്. ഇവർ കാണുന്ന എന്താണ്, നമ്മുടെ ചന്ദ്ര ഇങ്ങനെ കഴുത്തുളുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അയ്യോ ആൻറ്റി എന്താ പറ്റിയത്? എല്ലാ രേവതി ഒറ്റൊരുത്തി കാരണമാണ്, അവൾ മനഃപൂർവ്വമാണ് എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്തത്. എന്നിട്ട് അവൾ ഒറ്റൊരുത്തി കാരണമാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്. അവളോട് ആരാ പറഞ്ഞത് അവിടെ വന്ന് ചേരാനായിട്ട്? എന്നിട്ട് ഈ ചന്ദ്ര കിടന്ന് അങ്ങ് തുള്ളുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി ശ്രുതി പറയാണ്, വെറുതെ ഒരു കാര്യമില്ല, ഡാൻസ് ക്ലാസ് ചേരേണ്ട കാര്യമുണ്ടോ? ആരെങ്കിലും പിള്ളേർ അമ്മയുടെ ഡാൻസ് ക്ലാസ് വന്ന് ചേരുമായിരുന്നില്ലേ? നിങ്ങളുടെ രണ്ടുപേരുടെ അമ്മയെ മനഃപൂർവ്വം ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടല്ലേ ഡാൻസിൽ ചേർന്നെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാം, അതേടാ അമ്മയുടെ കഴുത്തുളുക്കാൻ വേണ്ടി തന്നെയാണ് അമ്മയുടെ ഡാൻസ് ക്ലാസ്സിൽ പോയി ചേർന്നത്, അത് സത്യം തന്നെയാണ്, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയാം. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നമ്മുടെ കഴുത്തുളുങ്ങിയിട്ട് കൈ ഇങ്ങനെ ആ ഒരു മുദ്രയിൽ തന്നെ നിൽക്കുകയാണേ. അപ്പോൾ പിന്നെ കാണുമ്പോൾ നമുക്ക് തോന്നും ചന്ദ്ര ഹൈഫൈ ചെയ്യുന്ന പോലെ നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുക. ഈ സമയത്ത് നമ്മുടെ വർഷ കയറി വരണം. വർഷ കയറി വരുമ്പോൾ എന്താ, ചന്ദ്രയുടെ കൈ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. ആ ആൻറ്റി എനിക്ക് ഹൈഫൈ തരാനല്ലോ, ഞാനും തരാൻ കൈമ ചെന്നിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണേ. അപ്പോഴേക്കും ഇതോടെ അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ ജീവൻ പോകണം വേദനയായി. എന്നിട്ട് ചന്ദ്ര നിലവിളിച്ച് പോവുകയാണ്. അയ്യോ മോളെ, എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഹൈഫൈ ചെയ്യാൻ ഞാനാരാ നിൻ്റെ കൂട്ടുകാരിയോ? ഈ എൻ്റെ കഴുത്തുളുങ്ങിയിരിക്കുകയാണ് മോളെ, നീ എങ്ങനെയൊന്നും ചെയ്യല്ലേ മോളെ എന്ന് പറയുകയാണെ. ഇത് കേൾക്കുന്ന വർഷം ചോദിക്കണം, അയ്യോ ആൻറ്റിക്ക് എന്താ പറ്റിയത്? ആ ഇവൾ ഒറ്റൊരുത്തി കാരണമാണ് എനിക്കിങ്ങനെ പറ്റിയെന്ന് രേവതിയെ പിന്നെയും കുറ്റപ്പെടുത്തി സംസാരിക്കണം കേട്ടോ. പിന്നെ വർഷ പറയണ, അങ്ങനെയൊന്നും അല്ലല്ലോ, രേവതി എൻ്റെ അടുത്ത് കഴുത്ത് പിടിച്ച് തിരിച്ചൊന്നും ആക്കിയതല്ലല്ലോ, ആൻറ്റി ഡാൻസ് ചെയ്ത് ഇങ്ങനെ ആയതല്ലേ, ആൻറ്റി പിന്നെന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നത്? നീ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ തന്നെ മാമ അവർ പറഞ്ഞ ഉളുക്ക് സുന്ദരി വരണം. ഉളുക്കെടുക്കാനായിട്ട് ഉളുക്ക് സുന്ദരി വന്നിട്ട് ഇങ്ങനെ ചന്ദ്ര റൂമിലേക്ക് കൊണ്ടുപോകണം, അവിടെ വെച്ച് ഉളുക്കെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയണേ. അങ്ങനെ ചന്ദ്ര റൂമിലേക്ക് ചെന്ന് അലറി വിളിക്കാൻ കേട്ടോ. ഉളുക്കെടുക്കുമ്പോൾ നല്ല വേദനയാണ്, വേദന സഹിക്കാൻ പറ്റാത്ത അലറി കരയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറഞ്ഞു, ഓ അച്ഛാ ഈ ലേബർ റൂമിൽ പെണ്ണുങ്ങൾ കരയുന്ന പോലെ ഉണ്ടല്ലേ അമ്മ കരയുന്നത്, എന്തായാലും കഷ്ടമായിപ്പോയി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഉളുക്ക് സുന്ദരി ഉളുക്കെടുക്കാനായിട്ട് വരുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് നടക്കാൻ പറ്റുന്ന രീതിയിലാക്കുകയാണ് കേട്ടോ. എങ്കിലും കഴുത്തിങ്ങനെ പെടലിങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉളുക്ക് സുന്ദരി പറയും, എന്തായാലും 2 ദിവസം കഴിയട്ടെ, എന്നാലേ ഈ പെടലി സെറ്റാവുള്ളൂ, അതുവരെ ഒരു പലക മേലെ തലവെച്ച് വേണം കിടക്കാൻ എന്നിങ്ങനെ പറയാം. അത് പായ വിരിച്ചിട്ട് വേണം കിടക്കാൻ, കട്ടിലൊന്നും കിടക്കാൻ പാടില്ല എന്ന് പറയാം. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്ര റൂമിൽ പായ വിരിച്ച് കിടക്കുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ചന്ദ്രേ എന്തായാലും ഞാൻ അപ്പുറത്ത് സച്ചിയുടെ അടുത്ത് പോയി കിടന്നോളാം, രേവതി ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിടാം, ഞാൻ ഉറങ്ങിപ്പോയി കഴിഞ്ഞാലുണ്ടല്ലോ നിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ അറിയില്ല, നീ എങ്ങനെ വേദന കൊണ്ട് കരഞ്ഞപ്പോലും ഞാൻ അറിയില്ല, അത്രയ്ക്കും ഉറങ്ങിപ്പോവും, രേവതി ആകുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചും കണ്ടും വേണ്ടതൊക്കെ ചെയ്തോളും. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയും, അവളെയോ, അവളൊന്നും എൻ്റെ അടുത്ത് കിടക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു അന്തസ്സും ആഭിജാത്യമൊക്കെ ഉണ്ടല്ലേ, കണ്ണിക്കണ്ട അടുത്തൊന്നും എനിക്ക് കിടക്കാൻ പറ്റില്ല, അവളുടെ പാരമ്പര്യം എന്താണോ അവളുടെ തൊഴിലെന്താണോ അങ്ങനെയുള്ളവളൊന്നും എൻ്റെ അടുത്ത് കിടക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണേ, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, ദേ വാശിയൊക്കെ കൊള്ളാം, അവസരത്തിനനുസരിച്ച് വേണം വാശി കാണിക്കാൻ, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ നിന്നെ നല്ല രീതിയിൽ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ രേവതി പായും തയ്യണക്കാട്ട് വന്നിട്ട് ചന്ദ്രയുടെ അടുത്ത് തന്നെ പായ വിരിക്കുമ്പോൾ, എടിടി നീ എൻ്റെ അടുത്ത് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് കഴുത്ത് വയ്യ, സത്യം തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഒരു ഗതിയും പരഗതിയില്ലാത്ത നീയൊന്നും വന്ന് എൻ്റെ അടുത്ത് കിടക്കണ്ട, എനിക്ക് എൻ്റേതായിട്ടുള്ള മര്യാദ അന്തസ്സൊക്കെ ഉണ്ട്, അപ്പുറത്തെങ്ങനെ മാറിക്കിടക്കടി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് വിഷമം തോന്നി രേവതി പായൊക്കെ എടുത്തിട്ട് അപ്പുറത്തേക്ക് പോവാണ്, കുറച്ച് നീങ്ങി അങ്ങ് കിടക്കുകയാണ്. അപ്പോഴേക്ക് ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എനിക്ക് ചൂടുവെള്ളം വേണം, ചൂടുവെള്ളം എടുത്തിട്ട് വാ, ശ്രുതിയോട് ഇങ്ങോട്ട് വരാനും പറയുമെന്ന് പറയാം. അങ്ങനെ രേവതി എന്ത് ചെയ്യണം, ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ ചൂടുവെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണേ. അപ്പോൾ രേവതി അങ്ങ് പോകുന്ന സമയത്ത് ശ്രുതി പറയാണ്, ഓ ശ്രുതിയോട്, ശ്രുതി നീയാണ് അമ്മയുടെ ഡാൻസ് ക്ലാസ് തുടങ്ങാനായിട്ട് പറഞ്ഞത്, നിൻ്റെ ഐഡിയ കാരണം തന്നെയാണ് അമ്മയ്ക്കിങ്ങനെ ആയത്, നിനക്ക് ഇങ്ങനെ ഒരു ഐഡിയ കൊടുക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല, അമ്മയ്ക്ക് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഞാൻ കാരണമാണല്ലേ നിങ്ങളുടെ അമ്മ ഇങ്ങനെ ആയത്, അപ്പം ഞാനാണോ എല്ലാത്തിനും കാരണം? ഇതേ നോക്ക്, നിങ്ങളുടെ അമ്മയ്ക്ക് ഐഡിയ കൊടുക്കാൻ എൻ്റെ കാര്യമൊന്നും എനിക്കില്ല, നിങ്ങളുടെ അമ്മ എൻ്റെ സ്റ്റോറി സ്ഥലത്തോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കുകയെന്ന് പറഞ്ഞത് കാരണമാണ് ഞാനിങ്ങനൊരു ഐഡിയ കൊടുത്തത്, ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നിനക്ക് വേറെ എന്തെങ്കിലും ഐഡിയ കൊടുക്കായിരുന്നു, ഇപ്പം അമ്മയ്ക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അങ്ങനെ ശ്രുതി ദേഷ്യത്തിൽ ചന്ദ്രയുടെ മുമ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ശ്രുതിയും ചെല്ലണം, ശ്രുതി പോലെ പോലെ നീ എന്നോട് കിടക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ പിന്നാലെ പോകണം. അപ്പോഴേക്കും എടാ നിനക്ക് നാണുണ്ടോടാ, നീ ആദ്യമൊക്കെ പറഞ്ഞ് നിനക്ക് ഒരു റൂം വേണം, നമുക്ക് ഒറ്റയ്ക്ക് കിടക്കണമെന്ന്, കല്യാണം കഴിഞ്ഞപ്പോൾ നിനക്ക് ഒറ്റയ്ക്ക് കിടക്കണ്ട, നിനക്ക് മാറി നിൽക്കണം, എൻ്റെ കൂടെ കിടക്കണം അല്ലേ നിനക്ക്. അങ്ങനെ ശ്രുതിയോട് പറയണം, നീ എൻ്റെ കൂടെ തന്നെ കിടക്കണം കേട്ടോ, എൻ്റെ കൂടെ ആ രേവതി വന്ന് കിടക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നീ മാത്രമേ എനിക്ക് ശ്രദ്ധിക്കാനുണ്ടാവുള്ളൂ. അങ്ങനെ ശ്രുതി പെട്ടെന്ന് പിടിച്ച് കട്ടിൽ കിടത്തുകയാണ് കേട്ടോ. ചന്ദ്രൻ നിലത്ത് മാറി രേവതിയുടെ കിടക്കുന്നുണ്ട്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ശ്രുതി വേഗം തന്നെ അവരുടെ ഷോപ്പിലാണ്. ഷോപ്പിലിരിക്കുന്ന സമയത്ത് ശ്രുതി നോക്കുമ്പോൾ ശ്രുതിയുടെ എംപ്ലോയീസിൻ്റെ ഷർട്ട് ചുളുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി പറയണേ, ഇങ്ങനെയാണോ എന്നിട്ട് ജോലി സ്ഥലത്തേക്ക് വരേണ്ടത്? ടിപ്പ് ടോപ്പിൽ വന്നാൽ മാത്രമേ നമ്മുടെ ഷോപ്പിനൊരു പേരുണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ചുരുങ്ങി കൂടി ഷർട്ട് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിന് നല്ല രീതിയിലുള്ള പേരൊന്നും ഉണ്ടാവില്ല.
അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ എംപ്ലോയീസ് പറയണം, അതിന് സാറേ എല്ലാ ദിവസവും തേച്ചും എനിക്ക് കൊണ്ടുവരാനുള്ള ആസ്തിയൊന്നും ഞങ്ങൾക്കില്ല, തേപ്പൊട്ടിയില്ല, അതുപോലെ തേക്കാനായിട്ടുള്ള സ്പേസും ഇല്ല, കടയിൽ കൊടുക്കാനുള്ള പൈസയില്ല എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ശ്രുതി പറയണം, ഓ അതാണ് കാരണം. എന്നിട്ട് രണ്ട് തേപ്പൊട്ടി എടുത്തിട്ട് അവരുടെ കയ്യിലേക്ക് കൊടുക്കാനുണ്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി കാണിക്കുന്നത്, ഇത് സെയിലായി പോകേണ്ട പ്രോഡക്റ്റ് അല്ലേ, നിങ്ങളിങ്ങനെ എംപ്ലോയീസിന് ഫ്രീ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ വരുന്നത്. അപ്പോൾ ഇത് ശ്രുതി പറയാം, ഞാനങ്ങനെ നഷ്ടക്കട കച്ചവടം നടത്തും, അതേ നോക്ക് ഞാൻ ഈ തേപ്പൊട്ടി കിട്ടിയ എംപ്ലോയീസ് പറയും, സാർ എത്ര നല്ല മനസ്സാണല്ലേ, പിന്നെ തേപ്പൊട്ടി തന്നല്ലോ സാറെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് നല്ല മനസ്സൊന്നുമല്ല, നിങ്ങളുടെ സാലറിയിൽ നിന്ന് ഞാനിത് കട്ട് ചെയ്യും എന്ന് പറയുകയാണേ. അപ്പോഴേക്കും എംപ്ലോയീസിൻ്റെ മുഖമൊക്കെ അങ്ങ് മാറിയിട്ടോ. വന്നിട്ട് ശ്രുതി പറയാണ്, പിന്നെ ഞാനെന്താ വല്ല മണ്ടനോ, ഇത് സെയിലായി പോകേണ്ട പ്രോഡക്റ്റ് അല്ലേ, നിങ്ങളുടെ ആവശ്യം നിങ്ങൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ പൈസ തരണ്ടേ, നിങ്ങളുടെ സാലറി നിന്നത് പിടിച്ചിട്ട് ബാക്കി തുകയെ ഞാൻ തരുള്ളൂ എന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുമ്പോഴേക്ക് എംപ്ലോയീസ് ശ്രുതിയെ ശപിക്കുകയാണ് കേട്ടോ. ശ്രുതി പറയണം, ഹോ ശ്രുതി നീ എന്തൊരു സ്മാർട്ടാണ്, നിൻ്റെ ഇങ്ങനെയുള്ള ചില സ്വഭാവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബിസിനസ്സിൽ നിന്നെപ്പോലുള്ള ആൾ തന്നെയാണ് നല്ലതെന്ന് പറയുകയാണേ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ് കാണിക്കുന്നത്. രേവതിയാണെങ്കിൽ പൂ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പൂ കൊടുക്കാൻ പോകുന്ന സമയത്ത് ശ്രുതിയുടെ മലേഷ്യൻ മാമനുണ്ടല്ലോ, അങ്ങേരെ വഴിക്ക് വെച്ച് കാണാനുണ്ടോ. ശ്രുതിയാണെങ്കിൽ ഒരു ഉഡായിപ്പിൽ വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ആളാണല്ലോ. ഇയാളെ കണ്ടെന്ന് രേവതി ചിന്തിക്കണം, അയ്യോ ഇത് നമ്മുടെ ശ്രുതിയുടെ മലേഷ്യൻ മാമനല്ലേ, അയാളെന്താ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി ഇയാളുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇയാളാണെങ്കിലോ രേവതിയെ കണ്ടത് മനസ്സിലായതും പെട്ടെന്നങ്ങ് വെച്ച് പിടിച്ച് ഓടി പോകണം കേട്ടോ. അടുത്ത ഒരു പയ്യൻ്റെ അടുത്തേക്ക് ചെന്ന് വേഗം ലിഫ്റ്റ് അടിച്ച് പോകണം. അപ്പോൾ രേവതിയാണെങ്കിൽ പിന്നാലെ വെച്ച് പിടിക്കുന്നുണ്ട്. രേവതി മലേഷ്യൻ മാമന് പിന്നാലെ ഇങ്ങനെ ഓടുകയാണ് കേട്ടോ വണ്ടിയും കൊണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം എത്തിയപ്പോൾ മലേഷ്യൻ മാമനെ കാണാതെ അപ്പോൾ രേവതി ചിന്തിക്കുക, അല്ലേ ഇതേ ശ്രുതിയുടെ മലേഷ്യൻ മാമൻ തന്നെയാണല്ലോ, ഇയാൾ എന്തിനാ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ഓടിച്ചാടി പോയത്, അതിനുള്ള കാരണം എന്തായിരിക്കും, എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡിലൂടെ നിർത്തുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത നാളെ കാണാം.